ഓണാഘോഷത്തിന്റെ ഭാഗമായി മൈജി സംഘടിപ്പിക്കുന്ന മൈജി മാസ്സ് ഓണം സീസൺ 2 വിന്റെ ആദ്യ നറുക്കെടുപ്പ് കോഴിക്കോട് പൊറ്റമ്മലിലെ മൈജി കംപ്ലീറ്റ് ഹോം ബസാറിൽ പ്രത്യേകം ഒരുക്കിയ പവലിയനിൽ വെച്ച് നടന്നു. ഓണത്തോടനുബന്ധിച്ച് 15 കോടി രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളുമാണ് മൈജി ഇത്തവണ ഉപഭോക്താക്കൾക്കായി നൽകുന്നത്.
5 കാറുകൾ, 100 scooter, 100 international trip, 100 star resort vacation trip ഉൾപ്പെടെ 15 കോടി രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളുമാണ് മൈജി ഇത്തവണ നൽകുന്നത്. ഇതിനു പുറമെ ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് 1 ലക്ഷം രൂപയും നൽകും. നറുക്കെടുപ്പിലൂടെ 11 വിജയികളെ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. ലക്കി ഡ്രോ കോൺടെസ്റ്റ് സെപ്റ്റംബർ 30 വരെയുള്ള 45 ദിവസം നീണ്ടു നിൽക്കും.
ഈ പ്രാവശ്യത്തെ ഓണം മൈജിയുടെ കസ്റ്റമേഴ്സിൻ്റെ കൂടെ മൈജി വളരെ ഗംഭീരമായിട്ടാണ് ആഘോഷിക്കാൻ പോകുന്നത്. 45 ദിവസം കൊണ്ട് 15 കോടി രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളാണ് ഒരുക്കിയിരിക്കുന്നത്. ഇന്നിവിടെ ഒരു കാറ്, 2 ഇന്റർനാഷണൽ ട്രിപ്പ്, അതേപോലെ ഡൊമസ്റ്റിക് ട്രിപ്പ്, 5 ആക്റ്റീവ കാറുകളൊക്കെ നമ്മൾ ആദ്യത്തെ നറുക്കെടുപ്പായി ഇന്ന് കൊടുത്തിരിക്കുകയാണ്. വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് ഞങ്ങളിതെല്ലാം കൊടുത്തിരിക്കുന്നത്. 45 ദിവസം കൊണ്ട് ഓരോ ദിവസവും 1 ലക്ഷം വീതം നമ്മൾ സമ്മാനങ്ങളായിട്ട് കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, TV, fridge, washing machine, അങ്ങനെ നിരവധി മൊബൈൽ ഫോൺ, ലാപ്ടോപ്സ്, അങ്ങനെ നിരവധി സമ്മാനങ്ങളാണ് ഈ ഓണത്തിന് വേണ്ടി കസ്റ്റമേഴ്സിന് ഒരുക്കിയിരിക്കുന്നത്.
എല്ലാ പർച്ചേസിനൊപ്പവും സുനിശ്ചിത സമ്മാനങ്ങളും ഉറപ്പായ ഡിസ്കൗണ്ടുകളും ബ്രാൻഡുകൾ നൽകുന്ന സ്പെഷ്യൽ ഓഫറുകളും ഈ ഓണക്കാലത്ത് ഉപഭോക്താക്കൾക്ക് മൈജിയിലൂടെ ലഭ്യമാകും. janam, Kozhikode.